അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളായ നാം ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തിലേറെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് സ്വർഗം നേടിയെടുക്കുക എന്നുള്ളത്. നമ്മളുടെ ഏത് ചിന്തയിലും ഏത് പ്രവൃത്തിയിലും സ്വർഗത്തെ അന്വേഷിച്ചുകൊണ്ടാണ് നാം നിലനിൽക്കാറുള്ളത്. പക്ഷെ അത് അത്രത്തോളം ലളിതമായ ഒരു കാര്യമാണോ എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ ഇസ്ലാമാകുന്ന അനുഗ്രഹം ലഭിച്ചിട്ടുള്ള ആളുകളാണ് നമ്മൾ. അതോടൊപ്പം തന്നെ സച്ചരിതരായ സലഫിന്റെ മാർഗം തിരിച്ചറിയാനും ഷിർക്ക് ബിദ്അത്തുകളിൽ നിന്ന് അകന്ന് സൃഷ്ടാവിന്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കാനുള്ള സൗഭാഗ്യം ലഭ്യമായി തീരുകയും ചെയ്തിട്ടുള്ള ആളുകൾ. നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്നത് ലളിതമാണോ സ്വർഗം നേടിയെടുക്കുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ നമ്മൾ ഏറെ കേട്ടിട്ടുള്ള ഒരു വചനമാണ് അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വല്ലറാ വസുൽസിലു ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅ മത്താ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്. അള്ളാഹു ഈ വചനത്തിലൂടെ ചോദിക്കുന്നത്, നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ വളരെ ലളിതമായി നിങ്ങൾക്ക് സ്വർഗം നേടിയെടുക്കാമെന്ന്? അങ്ങനെ നേടിയെടുക്കാൻ കഴിയുന്നതാണ് സ്വർഗമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ ധാരണ തെറ്റാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രസ്തുത വചനത്തിലൂടെ നമ്മെ ഉണർത്തുകയാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു സംഭവം ഞാൻ പറയാം. അഖബ ഉടമ്പടിയെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ രണ്ടാം അഖബ ഉടമ്പടി എന്നറിയപ്പെടുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലേക്കുള്ള പാലായനത്തിന് കാരണമായി തീർന്ന ആ ചരിത്ര സംഭവം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ യസ്രിബിൽ നിന്ന് വന്ന ഏതാനും ചില ആളുകൾ ഇസ്ലാം സ്വീകരിക്കുകയും അവർക്ക് ഇസ്ലാമിന്റെ തുടർന്നുള്ള ബാലപാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിനെ റസൂലുള്ളാഹി നിയോഗിക്കുകയും ചെയ്യുന്നു.
അങ്ങനെ മദീന നിവാസിയായിരുന്ന അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭവനത്തിൽ താമസമാക്കിയ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു അവർ ഇരുവരും കൂടി മദീനയുടെ ഓരോ മലമടക്കുകളും സഞ്ചരിക്കുകയും ഇസ്ലാം എന്ന ആ സത്യത്തിന്റെ പ്രകാശം ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്ത് ഒരു വലിയ സംഘവുമായിട്ട് 73ഓളം ആളുകൾ ഉൾക്കൊള്ളുന്ന, മുസ്ലിമീങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സംഘവുമായിട്ടാണ് രണ്ടാം അഖബ ഉടമ്പടി നടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തിന്റെ 12-ാമത്തെ വർഷത്തിൽ മദീനയിൽ നിന്ന് യസ്രിബിൽ നിന്ന് വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടിയിട്ട് എത്തിച്ചേരുന്നത്. അങ്ങനെ എത്തിച്ചേരുന്ന സന്ദർഭത്തിൽ യസ്രിബുകാരായ ആളുകളുടെ വർത്തമാനം തന്നെ, സ്ത്രീകളും കുട്ടികളും ഒക്കെ അടങ്ങുന്ന ആ ആളുകളുടെ വർത്തമാനം തന്നെ അള്ളാഹുവിന്റെ റസൂലിനെ ഈ മക്കയുടെ മലമടക്കുകളിൽ ശത്രുക്കൾക്ക് പീഡിപ്പിക്കുവാനും ഭയപ്പെടുത്തുവാനും ഇട്ടുകൊടുത്തുകൊണ്ട് ഇനിയും എത്ര നാളാണ് നമ്മൾ ഇങ്ങനെ ബാക്കിയാക്കുക എന്ന ചർച്ച ചെയ്തുകൊണ്ടാണ് അവരെല്ലാവരും വരുന്നത്. അങ്ങനെ അയ്യാമു തശ്രീഖിന്റെ ദിനങ്ങളിൽ ഒന്നിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് അവർ കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് യസ്രിബിൽ നിന്ന് വന്ന ആളുകൾ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആ സദസ്സിലേക്ക് കടന്നു ചെല്ലുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പരിശുദ്ധമായ ഇസ്ലാമിനെ കുറിച്ചും പരിശുദ്ധ ഖുർആനിനെ കുറിച്ചുമൊക്കെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും അവർക്ക് വളരെ സാരസമ്പൂർണമായ നിലയിലുള്ള ചില സതുപദേശങ്ങൾ നൽകുകയും ചെയ്തു. അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തനിക്ക് അഭയം നൽകാമെന്നേറ്റ ഈ ആളുകളുമായിട്ട്, യസ്രിബ് നിവാസികളുമായിട്ട് ഒരു കരാർ ഉണ്ടാക്കുകയാണ്. ആ കരാറ് ഉണ്ടാക്കിയ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന അബ്ബാസ്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യൻ, അദ്ദേഹം മദീനയിൽ നിന്ന് വന്ന യസ്രിബുകാരായ ആളുകളോട് പറയുകയുണ്ടായി, നിങ്ങൾ ഏത് നിലയിലുള്ള ഒരു കരാറാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. ഖസ്റജുകാരെ സംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ഏത് നിലയിലുള്ള ഒരു കരാറാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ഒരു വേള എല്ലാവരും നിങ്ങൾക്കെതിരായി തീരും, നിങ്ങളുടെ സമ്പത്ത് നശിപ്പിക്കപ്പെടാം, നിങ്ങളുടെ നേതാക്കന്മാർ വേട്ടയാടപ്പെടാം, നിങ്ങളെല്ലാവരും വളരെ പ്രയാസത്തിലായിത്തീരുന്ന ഒരവസ്ഥയുണ്ടായിത്തീരും ഇദ്ദേഹത്തെ ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പൂർണ്ണമായ നിലയിൽ കഴിയുമെങ്കിൽ മാത്രം നിങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചു കൊള്ളുക, അല്ലെങ്കിൽ അദ്ദേഹം ഈ നാട്ടിൽ നിന്നുകൊള്ളട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യൻ അവരോട് പറയുകയുണ്ടായി.
ഈ സന്ദർഭത്തിൽ മഹാനായ അബ്ബാസ് ബിൻ ഉബാദ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം എഴുന്നേറ്റുകൊണ്ട് ഖസ്റജുകാരോട് ഇതിന്റെ ഗൗരവം ഉണർത്തിക്കൊണ്ട് സംസാരിക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ റസൂലിനെ സഹായിക്കേണ്ടുന്നതിന്റെ ആവശ്യകതയും അള്ളാഹുവിന്റെ വിശുദ്ധമായ സത്യദീനിന് അനുകൂലമായി നിലനിൽക്കേണ്ടുന്നതിന്റെ അനിവാര്യതയും ഒക്കെ അദ്ദേഹം ബോധ്യപ്പെടുത്തുകയും അതിലൂടെ നേടിയെടുക്കാൻ കഴിയുന്ന നന്മകളെ സംബന്ധിച്ച് അദ്ദേഹം ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്തു. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ ചെറിയ സംഘം, 73ഓളം വരുന്ന ആളുകൾ ഉൾക്കൊള്ളുന്നതായ ആ ചെറിയ സംഘം ഒന്നാകെ അവർ പറയുകയുണ്ടായി, സമ്പത്തിന്റെ നാശവും അല്ലെങ്കിൽ നേതാക്കളുടെ മരണവുമൊന്നും ഞങ്ങൾക്ക് യാതൊരു നിലയിലുമുള്ള പ്രശ്നമല്ല. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന്റെ സ്വർഗമാണ്. ആ സ്വർഗം നേടിയെടുക്കുവാൻ വേണ്ടി നബിയെ ഞങ്ങൾ സ്വീകരിക്കുക തന്നെ ചെയ്യും. അതിന്റെ പേരിൽ എന്ത് പ്രയാസങ്ങൾ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നാലും ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവർ ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾ ഈ പ്രയാസങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ട് എല്ലാവരാലും ഒറ്റപ്പെടുത്തപ്പെട്ട് ആക്ഷേപിക്കപ്പെട്ട് ഉപദ്രവങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട് ഞങ്ങൾ ഈ പ്രയാസങ്ങളെ എല്ലാം അതിജയിച്ച് മുന്നോട്ട് വന്നാൽ ഞങ്ങൾക്ക് ലഭ്യമായി തീരുന്ന പ്രതിഫലം എന്താണ് റസൂലെ എന്ന് ചോദിച്ചു. അപ്പൊ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് നൽകിയ മറുപടിയാണ് അൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന്, സ്വർഗമാണ് നിങ്ങളുടെ പ്രതിഫലമെന്ന്. ഞാൻ ഈ സംഭവം ഇവിടെ നിങ്ങളുടെ ശ്രദ്ധയിൽ ഉൾപ്പെടുത്താനുള്ള കാരണം മറ്റൊന്നും തന്നെയല്ല, നമ്മളുടെ മുൻഗാമികൾ സ്വർഗം നേടിയ വഴി അതെന്താണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അവർ അധ്വാനിച്ചാണ് സ്വർഗത്തിന് അവകാശികളായി തീർന്നതെങ്കിൽ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ജന്മണ്ട് മുസ്ലിങ്ങളായി തീർന്നു, അതുകം എന്റെ തറവാട്ട് വകയാണ് എന്ന ഒരു വിശ്വാസത്തിലേക്ക് പരിശുദ്ധ ഖുർആൻ നമ്മൾക്ക് പരിചയപ്പെടുത്തി തന്ന ജൂതന്മാരെ പോലെയുള്ള ഒരു വിശ്വാസത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, സ്വർഗം നേടാൻ വേണ്ടി നാം മനസ്സിലാക്കിയ ഈ സച്ചരിതനായ സലഫിന്റെ ആദർശം സ്വന്തം കുടുംബത്തിലെങ്കിലും പറയാനും നിലനിർത്താനും നമ്മൾക്ക് കഴിയാറുള്ളൂ. അതുപോലെ തന്നെ നമ്മളിലൂടെ എത്ര ആളുകളിലേക്ക് ഈ സത്യദീനിന്റെ വെളിച്ചം പകർന്നു നൽകാൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ എത്ര സമയത്തെ മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം ഗൗരവത്തോടെ. എന്നിട്ട് നമ്മൾ പറയുന്നത് സ്വർഗം എനിക്കുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ ധരിക്കുന്നതെങ്കിൽ അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നിങ്ങൾക്ക് വല്ല ധാരണയുമുണ്ടോ വെറുതെ നിങ്ങൾക്കങ്ങ് സ്വർഗത്തിൽ കടന്നേക്കാമെന്ന്. അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്നലുല്ലദീന ഖലൂ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവർ കഴിഞ്ഞതുപോലെ അവർക്ക് നേരിടേണ്ടി വന്നതുപോലെയുള്ള ഒരു പ്രയാസവും ഒരു സങ്കടവും ഒന്നും അനുഭവിക്കാതെ വെറുതെ നിങ്ങൾക്കങ്ങ് സ്വർഗത്തിൽ കടക്കാമെന്ന് നിങ്ങൾ ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് വ്യാമോഹമാണ് എന്ന് അള്ളാഹു തആല ഉണർത്തുന്നത് നാം ഗൗരവത്തിലെടുക്കണം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ വിശുദ്ധമായ സത്യദീനിന്റെ വെളിച്ചം മനസ്സിലാക്കാൻ ഭാഗ്യം സിദ്ധിച്ച നമ്മൾ, സലഫിന്റെ സച്ചരിതരായ നമ്മളുടെ മുൻഗാമികളുടെ കലർപ്പില്ലാത്ത ശുദ്ധമായ തൗഹീദിന്റെ ആദർശം മനസ്സിലാക്കാൻ സാധിച്ച നമ്മൾ, നമ്മളുടെ കുടുംബങ്ങളിൽ തുടങ്ങി നമ്മളുടെ അയൽപക്കങ്ങളിലേക്ക് വ്യാപിപ്പിച്ച് നമ്മളുടെ അടുത്തവരിലേക്ക്, നമ്മളുടെ ജനങ്ങളിലേക്ക് ഈ യഥാർത്ഥമായ ആശയത്തെ, ആദർശത്തെ, അള്ളാഹുവിന്റെ ദീനിനെ കലർപ്പ് കൂടാതെ എത്തിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു ശ്രമം നാം നമ്മളുടെ ഭാഗത്തു നിന്ന് നിർവഹിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾക്കും സ്വർഗം നേടിയെടുക്കാം. അല്ലെങ്കിൽ ഒരു വേള ഇതെല്ലാം വ്യാമോഹം മാത്രമായി പോകുമെന്ന് നാം തിരിച്ചറിയുക. നാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഉന്നതമായ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും എത്തിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.